ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ കാലുകൾ ഒന്ന് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കാലൊക്കെ നല്ല സോഫ്റ്റാക്കി എടുക്കാനും കാലിലെ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് കാല് നല്ല മൃദുലമാക്കി എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് നമുക്ക് കാലിൽ അറിയാൻ പറ്റും കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് കയ്യിലും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ കാലിലാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. നമ്മുടെ കാല് നല്ല വെളുത്ത് തുടുക്കുക നല്ല അതിൽ കാര്യം. നമ്മുടെ കാല് നല്ല സോഫ്റ്റ് ആവുക, കാല് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടുക, കാല് നല്ല പാ വര എന്താ പറയുക വിണ്ട് കീറലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുക എന്നുള്ളതാണ് കേട്ടോ മുഖ്യം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കര കുട്ടന്മാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് നമ്മുടെ കാലുകളൊന്ന് ഇളം ചൂടൻ വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ചൂടൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഷാമ്പു ഒന്ന് മിക്സ് ചെയ്യാവേ. ഷാമ്പു നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാനിതാ ക്ലിനിക് പ്ലസ് ആണ് എടുത്തേക്കണത്. കുറച്ച് നമുക്കിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലോട്ട് ഇതാ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരു ഫുൾ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറിയും കൂടി ഒഴിച്ചു. ഇതാ വീണ്ടും ഒരു അരമുറിയും കൂടി എടുക്കുന്നുണ്ട്. ഈ ചെറുനാരങ്ങയുടെ തൊണ്ട് കളയണ്ടേ, നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കാലൊന്ന് മുക്കി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ കാലിതുപോലെ ഒന്ന് മുക്കി വയ്ക്കണേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കാലിങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇത് നമുക്ക് കാണാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാനിതാ ഇവ ചൂടും വെള്ളത്തിൽ ഇങ്ങനെ തന്നെ കാല് മുക്കി വെച്ചായിരുന്നു. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ കാലുകളൊക്കെ ഈ വിരലുകളൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. നമുക്ക് വേണമെങ്കിൽ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. എന്തായാലും ഞാൻ എന്തായാലും നെയിൽ പോളിഷ് ഒന്നും റിമൂവ് ചെയ്തെടുക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് നഖമൊക്കെ ഒന്ന് ഷേപ്പാക്കി നഖമൊക്കെ വെട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ലേ. അപ്പം ഞാനിതാ ഇതും കൊണ്ട് ഈ ബ്രഷ് ഉണ്ടല്ലേ, നമ്മുടെ കാലൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്ന ബ്രഷാട്ടോ ഇത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. വലിയ കാശൊന്നുമില്ല കേട്ടോ. ഇതുകൂടെ നമുക്ക് കാലൊന്ന് വൃത്തിയാക്കാം.
നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റിയൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ ബ്രഷാണ് കേട്ടോ. ഇതിപ്പോൾ വേണമെന്നില്ല, നമ്മുടെ ടൂത്ത് ബ്രഷ് ഇല്ലേ, നമ്മൾ കളയാനൊക്കെ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ്, അത് ഉപയോഗിച്ച് നമ്മുടെ കാ ഈ നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ദിവസവും കുളിക്കാൻ നേരത്ത് അങ്ങനെ കാലൊക്കെ നല്ല ദിവസം അങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടങ്ങനെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരു മാസത്തിൽ ഒരു നാല് തവണയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഡെഡ് സെല്ലൊക്കെ മാറി സോഫ്റ്റ് ആവുവേ. ഇതുകൊണ്ട് നമുക്കിതാ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാല് നോക്കി അങ്ങനെ വരണ്ട് കീറിയിട്ടില്ല, അങ്ങനെ പാടുകളൊന്നുമില്ല. നമ്മൾ ദിവസം നമ്മൾ കുളിക്കാൻ നേരത്തെ കാലൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും രണ്ട് കാലും കൂടെ ഒന്നും കൂടെ നല്ല വൃത്തിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാനിട്ടുള്ള കാലൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നഖമൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നഖമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുക. പിന്നെ നെയിൽ റിമൂവർ ഉപയോഗിച്ച് ഒന്ന് നഖം നെയിൽ പോളിഷ് ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാവേ. സ്ക്രബും കൂടെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കാല് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് കാലിങ്ങനെ തൊടാൻ തോന്നും, അത്ര കട്ടിപ്പൊടിയാവേ. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് കാപ്പിപ്പൊടി. നല്ല തരികളുള്ള കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഇതാ കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അരമുറി ചെറുനാരങ്ങയും കൂടെ ആവശ്യമുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് വെളിച്ചെണ്ണ. നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കാലിങ്ങനെ ഡ്രൈ ആവാൻ പാടില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് ചെറുനാരങ്ങയാണ്. അരമുറി ചെറുനാരങ്ങ, അതും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ചെറുനാരങ്ങയുടെ തൊണ്ട് കളയണ്ട കേട്ടോ. നമ്മുടെ നഖമൊക്കെ നല്ല നിറം വയ്ക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സൂപ്പറാണ് ചെറുനാരങ്ങയുടെ ഇതില്ലേ തൊണ്ട്. ഇത് നമുക്ക് ദിവസം നമുക്ക് കാലിലെ നഖവും കയ്യിലെ നഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ നഖത്തിലുള്ള ഒരു മഞ്ഞ കളറില്ലേ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ സ്ക്രബ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് കണ്ടോ, ഇതുപോലെ ആവണേ. ചെറിയ നനവോടെ തന്നെ തേക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ സ്ക്രബ് അങ്ങ് ചെയ്തേക്കാം. പഞ്ചസാര അലിഞ്ഞു പോലെ, കാരണം ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോഴത്തേക്കേ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുവേ. അതിന് മുന്നേ നമുക്ക് സ്ക്രബ് ചെയ്യണം. കാരണം നമുക്ക് സ്ക്രബ് ചെയ്യാം.
കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കാപ്പിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. അരിപ്പൊടി ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ബ്രൈറ്റ് ആവുവേ നമ്മുടെ കാലൊക്കെ. ഇപ്പം കാപ്പിപ്പൊടി ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ കാലൊക്കെ നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഈ ഒരു സ്ക്രബ് നമ്മളെ സഹായിക്കും. പിന്നെ ഈ സ്ക്രബ് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നമുക്കിങ്ങനെ കാലിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ പാറ കഷ്ണം പോലെ ഇരിക്കുന്ന കാലൊക്കെ ഇല്ലേ, കാലൊക്കെ ഇതുപോലെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ ഈ ഇളം ചൂടും വെള്ളത്തിൽ കാല് മുക്കി വെക്കണില്ലേ, അത് ആഴ്ചയിൽ ഒറ്റ തവണയെങ്കിലും നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അതായത് മാസത്തിൽ നാല് തവണയെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാല് വിണ്ട് കീറുന്നതൊക്കെ തടഞ്ഞോളൂ കേട്ടോ. ഞാൻ ഇതിൽ ഉപ്പ് പൊടി ഇട്ടിട്ടില്ലായിരുന്നു ചൂടും വെള്ളത്തിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് കാല് മുക്കി വെക്കാൻ നല്ലതാണ്. പിന്നെ സ്ക്രബ് ചെയ്യുമ്പം നമുക്ക് ഇതുപോലെ അരിപ്പൊടി ആണെങ്കിലും കുറച്ചൊരു വെളിച്ചെണ്ണ മിക്സ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാല് ഒരുപാട് അങ്ങ് ഡ്രൈ ആവത്തില്ലേ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ചെറുനാരങ്ങ ആണെങ്കിലും നമ്മുടെ കാലുകളൊക്കെ ഇങ്ങനെ ഡ്രൈ ആവാറുണ്ട് കേട്ടോ. കാലിൻ്റെ ഈ സൈഡിലൊക്കെ സ്ക്രബ് ചെയ്താൽ മതി. ഇവിടെ നമ്മുടെ ചെരുപ്പ് ഇടുമ്പം ഇവിടെയൊക്കെ ഇങ്ങനെ കാലിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ കറുത്തിരിക്കില്ലേ, അതൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം നല്ല മാറ്റം ഉണ്ടാവും. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചെറുനാരങ്ങയുടെ തൊണ്ടില്ലേ, ഞാൻ പറയും ഈ സാധനം ഒന്നും കളയരുതെന്ന്. ഇതുകൊണ്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കാലാണ് നമ്മൾ വൃത്തിയിൽ കൊണ്ട് നടക്കേണ്ടത് കേട്ടോ. കാല് നിറം വെക്കുക, വെളുത്ത് നല്ല പാല് പോലെ വെളുക്കുക എന്നല്ല പറയണത്, കാല് നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുക എന്ന് മാത്രമാണ് പറയണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അയ്യോ കാല് വെളുത്തു, എൻ്റെ കാല് വെളുത്തൊന്നുമില്ല കേട്ടോ. എൻ്റെ കാല് ഇരുന്നളം കാലാണ്, പക്ഷെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നമ്മളിതുപോലെ ഇങ്ങനെ ഇതുപോലെ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് സ്ക്രബിങ്ങും ഇളം ചൂടും വെള്ളത്തിൽ കാലൊക്കെ മുക്കി വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ കാലൊക്കെ സോഫ്റ്റ് ആവുന്നത്. ചെറുനാരങ്ങയുടെ തോല് കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തില്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ നീരുള്ളത് കൊണ്ട് നമുക്കത് വീണ്ടും ഒരു നനവ് പോലെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, കൈ കൊണ്ട് ഇങ്ങനെ വന്നിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. നമ്മൾ ചെരുപ്പിടുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെയൊക്കെ കറക്കാറുണ്ട്. അതുപോലെ ഈ ഭാഗമൊക്കെ കറുപ്പ് വരാറില്ല ചിലർക്ക്. അപ്പോൾ ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തോല് ഞാൻ ഇതിന് മൊത്തം എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ചെറുനാരങ്ങയുടെ തോലെടുക്കാവേ. അത് നമുക്ക് ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. മുമ്പ് എനിക്ക് ടൈറ്റുള്ള ചെരുപ്പിടുമ്പം എൻ്റെ ഈ കാലിൻ്റെ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ, ഇതാ ഈ സൈഡിലൊക്കെ ഇവിടെ ഈ നമ്മുടെ വിരലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പ് വരാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെരുപ്പിടുമ്പോൾ അങ്ങനെ വരാറുള്ളൂ കേട്ടോ. ഇച്ചിരി ലൂസ് ചെരുപ്പിടുമ്പോൾ കുഴപ്പമില്ല. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ലൂസ് ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. വീടിൻ്റെ അകത്തൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് ചെരുപ്പൊക്കെ ഇട്ട് നടക്കില്ലേ, അന്നേരം ഇച്ചിരി ഒരുപാട് ടൈറ്റുള്ള ചെരുപ്പ് ഇടണ്ട, ഇത്തിരി അങ്ങ് ലൂസ് ചെരുപ്പിട്ടാൽ മതി കേട്ടോ. അന്നേരം നമ്മുടെ കാലിൻ്റെ ഈ ഭാഗമൊന്നും കറക്കത്തില്ല. അങ്ങനെ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി ഒരു ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ കാല് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. സ്ക്രബ് ചെയ്ത ഉടനെ തന്നെ കാല് കഴുകരുത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ കാലിങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇളം ചൂടും വെള്ളം കൊണ്ട് തന്നെ കഴുകിയെടുക്കണേ, എങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. കാരണം ഇളം ചൂടും വെള്ളം കൊണ്ട് കഴുകുമ്പോൾ നമ്മുടെ കാല് ഒന്നും കൂടെ സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ ചെറുനാരങ്ങയൊക്കെ ഉപയോഗിക്കുമ്പം നമ്മുടെ കൊലുസൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്കാനൊക്കെ സാധ്യതയുണ്ട്, നിറം മാറാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. കൊലുസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൈഡിലൊക്കെ മാറ്റി വെക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തില്ല, ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം ചൂടും വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ ഞാനിതാ കാലൊക്കെ നല്ല വൃത്തിയിൽ കഴുകി സ്ക്രബൊക്കെ ചെയ്ത് കാല് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് കായ തോർത്തും കൊണ്ടൊന്ന് തുടച്ചെടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ കാലിലൊരു മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എടുക്കണത് നിവ്യയാണ്. ഒരു കുറച്ച് മതി, കണ്ടില്ലേ, കുറച്ചെടുത്തേക്കണുള്ളൂ. നന്നായിട്ടൊന്ന് കാലൊക്കെ നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാം.
ആ നിവ്യയുടെ നല്ല മണം കേട്ടോ. ഞാൻ ഇത് മുഖത്ത് തേക്കാറില്ല കേട്ടോ, കാല് ഇങ്ങനെ വരണ്ട് പോകുന്നുണ്ട്. ഞാൻ മേടിച്ചതായിരുന്നു നാട്ടിൽ നിന്ന് പോയപ്പോഴേ. എന്താ നിവ്യ ക്രീം തേച്ചു. നമുക്ക് അടുത്ത കാലെടുക്കാം കേട്ടോ. നല്ല മഴ വരാൻ പോവാ. കുറച്ച് തേച്ച് കൊടുത്താൽ മതി. തേച്ച് നമ്മുടെ കാല് നല്ല സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ എൻ്റെ കാലുണ്ടല്ലോ നിറം വെച്ചു. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. രണ്ടേ രണ്ട് സ്റ്റെപ്പിലൂടെ നമ്മുടെ കാല് നല്ല മിനുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണല്ലോ, നമ്മുടെ കാലൊക്കെ വിണ്ട് കീറും, കാലിൽ വളം കയറി കടിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കാലിൽ ഇങ്ങനെ അലട്ടും കേട്ടോ. അപ്പോൾ ആ പ്രശ്നത്തിനൊക്കെ ഒരു ചെറിയൊരു പരിഹാരമായിട്ട് ചെറിയൊരു ചെറിയ തുകയുള്ളൂ കേട്ടോ, തുച്ഛമായ തുകയിൽ നമുക്ക് രണ്ട് ക്രീമുകൾ മേടിക്കാം. ഒന്ന് സൈബോള്, രണ്ടാമത്തത് ബിടെക്സ്. അപ്പോൾ ഈ സൈബോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാല് വിണ്ട് കീറൂലേ, വിണ്ട് കയറി നമ്മുടെ എന്താ പറയുക, നമ്മൾ പറമ്പിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറി നല്ല വേദനയായിരിക്കും. സ്ഥിരമായിട്ട് പറമ്പിൽ പോകുന്നവർക്ക് അങ്ങനെയൊക്കെ വരുള്ളൂ, വല്ലപ്പോഴും പറമ്പിൽ പോകുന്നവർക്കൊന്നും അങ്ങനെ വരത്തില്ലേ. ഇവിടെ അമ്മയുടെ കാലൊക്കെ വിണ്ട് കീറുന്ന കണ്ടിട്ടുണ്ട്. അന്നേരം അമ്മ തേക്കുന്ന ക്രീമാണ് ഈ സൈബോള്. അപ്പോൾ ഈ സൈബോള് തേക്കുമ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ആ മുറിവൊക്കെ നല്ല വണ്ണം ഉണങ്ങി നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സൂപ്പർ ഒരു ക്രീമാട്ടോ ഇത് സൈബോള്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില. അപ്പോൾ ഇത് നമുക്ക് മേടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ മണമുണ്ടല്ലോ തീർന്നു, കണ്ടോ, അമ്മ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നാണേ. അപ്പോൾ ഇത് ഈ സാധനം എല്ലാവരും ഒന്ന് മേടിച്ച് വെക്കണം, നല്ലതാണ്. മഴക്കാലത്തൊക്കെ വളരെ നല്ലൊരു ക്രീമായിട്ട് സൈബോള്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബിടെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ വളം കയറി കടിക്കില്ലേ, മഴവെള്ളം മഴവെള്ളത്തില ചെടി വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പം വളം കയറി കടിക്കും. ചില മണ്ണിൽ ചില വളമൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ പോകുന്ന പറമ്പിലൊക്കെ ചില സൈഡിൽ ചില സ്ഥലത്ത് വളമുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകണ്ട, കാല് വളം കയറി കടിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ മേ കാലിലൊക്കെ വളം കയറി കടിക്കും. അന്നേരം അമ്മ തേക്കുന്ന ഒരു ക്രീമായിട്ട് ബിടെക്സ്. ഇത് ഇത് രാത്രി കാൽ നല്ല വൃത്തി കഴുകിയിട്ട്, നല്ല വൃത്തി കഴുകണുണ്ട്, നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു ഓയിൻമെൻറ്റ് തേക്കുവാണെങ്കിൽ പിറ്റേ ദിവസമാകുമ്പം ആ വളം കടിയൊക്കെ മാറി കിട്ടും കേട്ടോ. അത്രയ്ക്കും ഒരു മാജിക് ക്രീമാട്ടോ ഇത് ബിടെക്സ്. ഇത് ഇത് മേടിച്ച് വെച്ചോളൂ കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത് രൂപയുള്ളൂ. ഇതാ ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വില നാൽപ്പത്തി മൂന്ന് രൂപ. ഈ രണ്ട് സാധനം നല്ലതാണ്. ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, പിമ്പിൾസിനൊക്കെ നല്ലതാണെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ആ കാര്യമൊന്നും എനിക്കറിയത്തില്ല. കാലിന് കാലിന് വിണ്ട് കീറുന്നതിനൊക്കെ മാറാനൊക്കെ സൈബോള് നല്ല സൂപ്പറാണ്. എല്ലാവരും ഒന്ന് മേടിച്ചോളാം. മഴക്കാലം വന്നാൽ പിന്നെ നമ്മൾ ഇത് ഒഴിവാക്കാൻ പാടില്ല. എല്ലാവരും ഒന്ന് മേടിച്ചോളാം കേട്ടോ. ബി ടെക്സ് സൈബോള് കണ്ടില്ലേ, ഇവിടെ ഇത് തന്നെയാട്ടോ അമ്മ മേടി തിരിഞ്ഞു പോയല്ലേ, ഇത് ശരിയായില്ലേ? ബി ടെക്സ് സൈബോള് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കാലുണ്ടല്ലോ, എന്തായാലും കാല് വിണ്ട് കീറും വളവടിക്കുകയൊക്കെ ചെയ്യും. ഈ പറമ്പിൽ പോകുന്നവർക്കൊക്കെ പ്രത്യേകിച്ചുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ അന്നേരം എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒരു ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കല്ലുപ്പ് ഇത് മൂന്നും കൂടി നന്നായിട്ട് തിളപ്പിക്കണ്ട. ഉപ്പ് കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ തിളക്കണം കേട്ടോ, നല്ലോണം തിളയ്ക്കണം. ആര്യവേപ്പൊക്കെ ഒരു പിടി ഇടുക, പച്ചമഞ്ഞൾ എടുക്കുക, മഞ്ഞപ്പൊടിയല്ല പച്ചമഞ്ഞൾ. മഞ്ഞപ്പൊടി എടുത്താലും കുഴപ്പമില്ല, നമ്മൾ തന്നെ ഉണക്കി പൊടിച്ച് മഞ്ഞളാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പച്ചമഞ്ഞളായാലും മതി. പച്ചമഞ്ഞൾ നല്ല ചതച്ചിട്ടിട്ടാൽ മതി. ആര്യവേപ്പും പച്ചമഞ്ഞൾ നന്നായിട്ട് ചതച്ചിട്ട് ആ വെള്ളത്തിലിടുക. പിന്നെ കുറച്ച് കല്ലുപ്പ് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ആ ചൂടാറിയതിന് ശേഷം ഒരു ഇളം ചൂടോടെ തന്നെ നമ്മുടെ കാലിൽ മുക്കി വെക്കുക കേട്ടോ. ഇപ്പം നേരത്തെ നമ്മൾ ഒരു ബാത്ത് ടബ് എടുത്തില്ലേ, അതില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു എന്താ പറയുക, ബക്കറ്റായാലും ബക്കറ്റ് രണ്ട് കാലും മുങ്ങില്ല അല്ലേ, ആ എന്തെങ്കിലും കുഴപ്പമില്ല. ഒരു പാത്രം എടുത്താലും മതി, ഒരു അലുമിനിയം പാത്രമോ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമില്ലേ, അതിനായിട്ട് നമ്മൾ കാല് മുക്കി വെക്കാൻ തന്നെ ആയിട്ട് ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലൂടെ നമ്മൾ കാലങ്ങ് മുക്കി വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ ചെറു ചൂടോടെ തന്നെ മുക്കി വെക്കുകയാണെങ്കിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറ് ഛേ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങ് കാലിൽ നിന്ന് പോവുകയും അതെന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങാനൊക്കെ നല്ലതാണ് കേട്ടോ. ചേട്ടായിയൊക്കെ പണ്ട് പറമ്പിലൊക്കെ പോയിട്ട് വരുമ്പം കാലിൽ എന്തെങ്കിലുമൊക്കെ മുള്ളു കൊണ്ടും അതുകൊണ്ടൊക്കെ മുറിഞ്ഞ് മുറിവ് വരാറുണ്ട്, വേഗം മുറിവ് വരുവേ. അപ്പോൾ ഇത് ഉണങ്ങാനായിട്ട് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ കണ്ടിട്ടാട്ടോ ഞാൻ പറയണത്. വേഗം ഉണങ്ങുകയും ചെയ്യും. നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിരലിനകത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ കയറും കേട്ടോ. ഒരുപാട് മഴവെള്ളത്തിലൊക്കെ കയറി നടക്കുന്നവർക്കൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കല്ലൊക്കെ വെള്ളത്തിൽ പോകാനും നല്ലൊരു വെള്ളമാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇളം ചൂടൻ വെള്ളത്തിൽ ഈ കാലൊന്ന് മുക്കി വെക്കുക. ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, ആര്യവേപ്പ്, പച്ചമഞ്ഞൾ, കല്ലുപ്പ്. നമ്മുടെ കാലിൽ കുഞ്ഞു കുഞ്ഞു മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങിക്കോളും. അതുമാത്രമല്ല കാലിങ്ങനെ വരണ്ട് കീറില്ലേ, വിണ്ട് കീറില്ലേ, അതൊക്കെ കുറയാനും ഈ ഒരു ടിപ്പ് സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ വളംകടി അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ക്രീമാട്ടോ എല്ലാവരും ഒന്ന് മേടിച്ചോളൂ കേട്ടോ.